ഇന്ന് രാവിലെ ഒരു 10:30 ആയപ്പോൾ തന്നെ സ്വിഗ്ഗി ഞാൻ ഓൺലൈനായി. പക്ഷെ അരമണിക്കൂറായിട്ട് ഓർഡർ ഒന്നും വന്നില്ല. കാത്തിരിപ്പിനെ ചാറ്റി നോക്കി ഒരു ഓർഡറും കിട്ടി. ഫുഡ് എടുക്കാൻ വേണ്ടി നേരെ ഹോട്ടലിലേക്ക്. ഞാനവിടെ എത്തിയപ്പോഴും ഫുഡ് റെഡി അല്ലേ. ഓർഡറിന്റെ അവസ്ഥ എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഹോട്ടലിലേക്ക് പോയി ചോദിച്ചപ്പോഴാണ് അവർ പറയുന്നത് സാധനം ഔട്ട് ഓഫ് സ്റ്റോക്ക് ആണ്, ഓർഡർ ക്യാൻസൽ ചെയ്തു. ആദ്യത്തെ ഓർഡർ തന്നെ ചാമ്പ്യല്ലോ. ആ ഇഷ്യൂ നേരെ കസ്റ്റമർ കെയറിനെ റിപ്പോർട്ട് ചെയ്ത്. ഞാൻ കസ്റ്റമർ കെയർ തന്നെ വിളിച്ചിട്ട് കിട്ടിയില്ലെന്ന് തോന്നുന്നു. കുറെ മിസ് കോളിന്റെ ഓപ്ഷൻ കണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ കസ്റ്റമർ കെയറിന് കോൾ എന്നിട്ട് ഓർഡർ ക്യാൻസൽ ചെയ്തു. അതിലാകെ കിട്ടിയത് 10 രൂപയും. തുടക്കം തന്നെ പാളിപ്പോയി. പിന്നെ അടുത്ത ഓർഡർ വരാൻ വേണ്ടിയുള്ള വെയിറ്റ്. ഒരു മണിക്കൂറായി, ഓർഡറും വന്നില്ല. അങ്ങനെ വീണ്ടും ആറ്റി നോട്ടി ഒരു ഓർഡർ ഇട്ടു. കഞ്ഞിപ്പുരയിൽ രണ്ടാമത്തെ ഓർഡർ എടുക്കാണ്ടായിരുന്നു. ഞാനടുത്തപ്പോൾ സാധനം റെഡി ആയിരുന്നു, അതിനോട് വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഓർഡർ എടുത്ത് നേരെ കസ്റ്റമർ എടുത്ത്. അല്ലെങ്കിലേ ഒടുക്കത്തെ വെയിൽ, അതിനിടെ കൂടെ സിഗ്നലും. ഞാനാണെങ്കിൽ അവിടെ നിന്ന് പോരിയായിരുന്നു. അങ്ങനെ ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്തതിനുമ്പോൾ എനിക്ക് ആകെ മൊത്തം കിട്ടിയത് 74 രൂപ. ഓർഡർ ആപ്പ് നേരുന്ന എനിക്ക് രണ്ടാമത്തെ ഓർഡർ വന്നത്. ഇതാണെങ്കിൽ കാറിന് എന്തോ പാർട്സാന്ന് തോന്നുന്നു, ബാഗിൽ കൊള്ളുന്നില്ല, പക്ഷെ ഒരു ഇതിലാ കൊള്ളി. ഇതാണെങ്കിൽ കോഴിക്കോട് നടക്കാവുന്ന എടുത്തിട്ട് നേരെ രാമനാട്ടുകരയിലേക്കായിരുന്നു ഓർഡർ. അത്യാവശ്യം വലിയൊരു ഓർഡറാണ്. അങ്ങനെ ആ ഒരു ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആകെ കിട്ടിയത് പോട്ടർ ആപ്പിൽ നിന്ന് മാത്രം 174 രൂപ. പോട്ടർ ആപ്പിലെ ഓർഡർ ഡെലിവറി ചെയ്ത് കഴിഞ്ഞപ്പോൾ തന്നെ സ്വിഗ്ഗി ഞാൻ വീണ്ടും ഓൺലൈനാക്കി. അപ്പോഴത്തേക്കും സൈക്കിളിന്റെ ചാർജ് ഏകദേശം 3 കട്ടേ. പക്ഷെ പ്രതീക്ഷിച്ച പോലെ സ്വിഗ്ഗി നല്ല ഓർഡർ വന്നത് പോട്ടർ ആപ്പ്. അങ്ങനെ വീണ്ടും സ്വിഗ്ഗി ഓഫ്ലൈൻ ആക്കി. ഇതാണെങ്കിൽ ഒരു വെഡിങ് ഒക്കെ ആയിരുന്നു ഓർഡർ ഉണ്ടായിരുന്നത്. ആ ഒരു ഓർഡർ കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് സൈക്കിളിന്റെ ടയറിന് നമ്മളൊരു കമ്പി കാണുന്നത്. ആദ്യത്തെ ഓർഡർ തന്നെ ക്യാൻസൽ ആയപ്പോൾ തോന്നി എന്തെങ്കിലുമൊക്കെ ഒരു ശകുനം ഒന്ന് കാണുന്നു. അങ്ങനെ ഡ്യൂട്ടി എല്ലാം സ്റ്റോപ്പ് ചെയ്തിട്ട് തിരിച്ചേറെ വീട്ടിൽ പോയി. ഇല്ലാണ്ട് ഇപ്പം എന്ത് ചെയ്യാനാ.